ഇന്ന് നമ്മുടെ കല്യാണ ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ മൂന്ന് മണിയായപ്പോഴത്തേക്കും വള്ളത്തിൽ നമ്മുടെ ഷെൽനയും സുമിയും ഏഹ്, അവരുടെ ക്യാമറാമാനും എല്ലാ സെറ്റപ്പും വന്നു കേട്ടോ. അപ്പം നമ്മളങ്ങോട്ട് എത്താനുള്ളൊരു പാട് മാത്രമേ ഉള്ളായിരുന്നു. വന്ന അപ്പം തന്നെ അവർ എല്ലാം ചെയ്യാൻ തുടങ്ങി. എനിക്ക് മേക്കപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ആദ്യം തൊട്ടേ എന്റെ മനസ്സിൽ ഒറ്റ ഓപ്ഷൻ ഉള്ളായിരുന്നു, അത് ഷെൽനയാണ് കേട്ടോ. കാരണം ഡെസ്കി സ്കിന്നൊക്കെ ഷെൽന ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും മാജിക്കാന്ന് തന്നെ പറയാം. ഞാൻ എന്താണോ പറഞ്ഞത് അങ്ങനെ തന്നെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്ക് എന്റെ സ്കിൻ ടോണിൽ നിന്നാൽ മതി, അത് ഒ- ഇത്തിരി പോലും ആ, കൂടുവോ കുറയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്താണോ ഞാൻ മനസ്സിൽ വിചാരിച്ചത് അങ്ങനെ തന്നെ ചെയ്തു. ഹെയർ ചെയ്ത് തന്നത് സുമിയാണ് കേട്ടോ. രണ്ടുപേരും ഞാൻ ഉദ്ദേശിച്ച കണക്ക് തന്നെ ചെയ്തു. എല്ലാത്തിലും ഉപരി നമുക്ക് ഒരു സിസ്റ്റർ ബോണ്ടാണ് കേട്ടോ അവർ തരുന്നത്. അത്രയ്ക്കും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ കാമാക്കി അവർ നമ്മുടെ കൂടെ നിൽക്കും. അങ്ങനെ നമ്മൾ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ഏഴ് ഏഴരയൊക്കെ ആയി തീർന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എന്റെ ലുക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വെഡിങ് ലുക്കിൽ ഒരുങ്ങുന്നത് തന്നെ, മേക്ക് ഓവർ പോലും ചെയ്തിട്ടില്ല. ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ കല്യാണത്തിന് ഒരുങ്ങി.